മാറ്റത്തിനായി ചുവടുവെക്കാം എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റി ജനരക്ഷായാത്ര നടത്തി.
മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാറ്റത്തിനായി ചുവടുവെക്കാമെന്ന മുദ്രാവാക്യമുയർത്തി ജനരക്ഷാ യാത്ര സംഘടിപ്പിച്ചു. പുതുപ്പൊന്നാനി CH സെന്ററിൽ നിന്ന് ആരംഭിച്ച യാത്ര ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുത്തൂർ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യധാരാ പത്രങ്ങളിലും ചാനലുകളിലും അതുപോലെ തന്നെ മറ്റും പരസ്യം നൽകി ധൂർത്താണ് ഇവിടെ നടത്തിയത്. ഞാനിങ്ങ് വരുമ്പോൾ ചമ്രവട്ടം ജംഗ്ഷനിൽ ഒരു ബോർഡ് കണ്ടു. ആ ബോർഡിൽ ചെയർമാന്റെ ഫോട്ടോ വെച്ച് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ അതിദരിദ്രരെ മുനിസിപ്പാലിറ്റിയായി, ഇല്ലാത്ത മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിക്കണം നടത്തുന്ന ഒരു ഫ്ലെക്സ് ബോർഡാണ്. ഞാൻ ചോദിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ തീരദേശത്ത് ജീവിക്കുന്ന, തീരദേശത്ത് താമസിക്കുന്ന നൂറുകണക്കിന് പാവപ്പെട്ട കുടിലുകളിൽ അന്തിയുറങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾ ജപ്തി ഭീഷണിയിലും അതുപോലെ തന്നെ വരുമാനമില്ലാതെയും കൃത്യമായി ജോലിയില്ലാതെയും പ്രയാസപ്പെടുമ്പോൾ ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ കൊടിവെച്ച കാറിൽ വന്ന്, ചുവന്ന ബോർഡ് വെച്ച കാറിൽ വന്ന് ഈ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ഈ നവംബർ 1-ാം തീയതി മുതൽ ഒരൊറ്റ അതിദരിദ്രം ജീവിക്കുന്നില്ല എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ ഞാൻ പറയുന്നത് ലീഗുകാർക്ക് മാത്രമുള്ള പ്രശ്നമല്ല, കോൺഗ്രസ്സുകാർക്ക് മാത്രമുള്ള പ്രശ്നമല്ല, ഇത് ഈ പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ്.
ജനരക്ഷായാത്രയിൽ കുഞ്ഞുമോൻ കടവനാട് അധ്യക്ഷത വഹിച്ചു. സുബൈർ കിഴിക്കര, MP Nisar, Rafeeq തറയിൽ, U Muneeb, KR Razak, Haseeb Hudawi, Kunjumon Haji, C Abdulla, UK Amanulla, VV Ameer, Khader Anakkaran, KM Habeeb Rahman, Shabeer BM, U Fazalur Rahman, PBV Seenath, Aslam Anappadi തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന നേതാക്കളായ PT Ali, T Ahmed കുട്ടി എന്നിവർ ചേർന്ന് ജാഥ captain Kunjumuhammad Kadavanad, vice captain MP Nisar, coordinator Rafeeq തറയിൽ എന്നിവർക്ക് ഹരിത പതാക നൽകി പ്രയാണം ആരംഭിച്ച യാത്ര വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വണ്ടിപ്പേട്ടയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ CPM-ൽ നിന്ന് രാജിവെച്ച് മുസ്ലിം ലീഗിലേക്ക് കടന്നുവന്ന VP Vasudevan സ്വീകരണം നൽകി.
ഇപ്പൊ 2000 രൂപ പെൻഷൻ പദ്ധതിയെ കുറിച്ച് നിങ്ങൾ പറയുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ പ്രസംഗം കേട്ടാൽ നമ്മൾ വിചാരിക്കും ഈ പെൻഷൻ എന്ന് പറയുന്നത് AKG സെന്ററിൽ നിന്ന് സഖാവ് EMS ആ കാലഘട്ടത്തിൽ കൊണ്ടുവന്നതാണ് എന്നാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ഒരു മേഖലയിലും ആ പെൻഷൻ പദ്ധതി കൊണ്ടുവന്ന കാര്യത്തിലോ ആ പെൻഷൻ കേരളത്തിൽ വിപുലപ്പെടുത്തിയതിന്റെ കാര്യത്തിലോ ആ പെൻഷന്റെ സംഖ്യ കാലോചിതമായി മാറ്റം വരുത്തിയതിലോ ഏതെങ്കിലും ഒരു മാർക്സിസ്റ്റ് ഗവൺമെന്റിന് അവകാശപ്പെടാൻ കഴിയുമോ? 1960-ൽ അന്ന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് ഇന്ത്യയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ച പഞ്ചവത്സര പദ്ധതികളുടെ ഭാഗമായി ആർ ശങ്കർ അന്ന് ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് കേരളത്തിൽ ആദ്യമായി പെൻഷൻ പദ്ധതി കൊണ്ടുവരുന്നത്.